കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel subscribe ചെയ്യുക. സംസ്ഥാന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. ഒരു വർഷമായി അംഗങ്ങൾക്ക് പെൻഷൻ നൽകിയിട്ടില്ല. ഈ ഇനത്തിൽ മാത്രം 720 കോടി രൂപ ബോർഡ് നൽകാനുണ്ട്. 3,61,100 തൊഴിലാളികളാണ് ക്ഷേമനിധി ബോർഡിൽ പെൻഷൻ ലഭിക്കേണ്ടവർ. ഒന്നര വർഷം മുൻപാണ് ബോർഡിൽ പുതിയ ക്ഷേമ പെൻഷൻ അപേക്ഷ തീർപ്പാക്കിയത്. കഴിഞ്ഞ ജനുവരിയിലാണ് അവസാനമായി അംഗങ്ങൾക്ക് പെൻഷൻ കിട്ടിയതും. ക്രിസ്മസ് പുതുവത്സരത്തിന്റെ ഭാഗമായി ഒരു മാസത്തെ പെൻഷൻ ജനുവരിയിൽ നൽകിയതൊഴിച്ചാൽ തൊഴിലാളികളെ കൈയൊഴിയുകയാണ് ബോർഡ്. 22 ലക്ഷം ക്ഷേമനിധി അംഗങ്ങൾ മാസം 50 രൂപ അടച്ചിട്ടും ആനുകൂല്യങ്ങൾ മുടങ്ങിയ സ്ഥിതിയാണ്. നവംബർ 30 വരെ പെൻഷൻ ഇനത്തിൽ മാത്രം 600 കോടി രൂപ നൽകാനുണ്ടെന്നാണ് കണക്ക്. മറ്റാനുകൂല്യങ്ങൾ കൂടിയാകുമ്പോൾ കുടിശ്ശിക അതിലുമേറെയാകും. 19,747 പേർക്ക് അംശാദായം തിരിച്ചു നൽകാനുണ്ട്. ഇതിനു മാത്രം 11.20 കോടി രൂപ നൽകാനുണ്ട്. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറഞ്ഞ് കൈകഴുകുകയാണ് ബോർഡ് ചെയ്യുന്നത്.